എന്താ നോക്കുന്നേ സുഹൃത്തുക്കളെ, ഞാനാ ജേഡിയാണ്. നമ്മളെ ആദിലിന്റെ ഒരു അനിയൻ വരുന്നുണ്ട്, റൂമിലുള്ള ആദിലിന്റെ അനിയൻ. പള്ളിയിലൊക്കെ പോയി ചോറ് തിന്നാൻ പോവാ. ചോറ് തിന്നുന്നത് ആശി ബഷീർ. ആദ്യം പറഞ്ഞ റൊമാൻസിയാന്ന്. റൊമാൻസിയ അടിപൊളിയാണ്. ഇനിയിപ്പം അശിബാശിയിലേക്ക് പോവാം. ഇതാണ് ആശിബാശി ഒട്ടകത്തിന്റെ കട. അനിയനെ കണ്ടു. ഹലോ, എനിക്ക് കയ്യില്ല. തട്ടിവിടെ അങ്ങോട്ട് മൊത്തം എനിക്ക് വേണ്ടി വരുമല്ലോ. എങ്ങനെയുണ്ട്? ഒട്ടകം. ഓനെ ഒട്ടകം പോരായിട്ട് ഇനി ആടും വേണം, അതും പറഞ്ഞേക്കണ്. അതാ വന്നിക്ക ആടിന്റെ മന്തി. ഞാൻ പറഞ്ഞില്ലേ ഒക്കോന് വേണ്ടി വരുമെന്ന്. അപ്പൊ ഓൻ കൊണ്ടുവന്നതിന്റെ മുന്നേ ഞാനൊന്നെടുത്തങ്ങ് തിന്ന്. നല്ല രസം. അതാ എല്ലാം കഴിഞ്ഞേക്കണേ, തിന്ന് തീർത്ത്. ഏ കുനാഫറ്റ കോൻ തന്നെ തിന്നാൻ തോന്നുന്നു, ആർക്കും തരുന്നില്ല. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye guys.